പെരിയാർ കടുവാ സങ്കേതത്തിൽ വ്യാപക ക്രമക്കേടുകളെന്ന് സംസ്ഥാന ധനകാര്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. വനം വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്.
വന്യജീവി സങ്കേതത്തിൽ കോടികളുടെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് സംസ്ഥാന ധനകാര്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. വിവിധ മാർഗങ്ങളിലൂടെ പെരിയാർ ടൈഗർ റിസർവിൽ ലഭിക്കുന്ന വരുമാനം സർക്കാർ അനുമതിയില്ലാതെ രൂപീകരിച്ച പാർക്ക് വെൽഫെയർ ഫണ്ടിലേക്ക് മാറ്റി ചിലവഴിക്കുന്നതായി കണ്ടെത്തി. 2024-ൽ രൂപീകരിച്ച പാർക്ക് വെൽഫെയർ ഫണ്ടിന് അനുമതി തേടി പെരിയാർ ടൈഗർ റിസർവ് ഇതുവരെ സർക്കാരിനെ സമീപിച്ചിട്ടില്ല. ഇത് ഗുരുതര വീഴ്ചയാണ്. ഇതിൽ നിന്നും തുക വകയിരുത്തി സാധനങ്ങൾ വാങ്ങുന്നതും ചിലവുകൾ നടത്തുന്നതും അനുവദനീയമല്ല. ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ സ്വീകരിക്കണമെന്ന് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കൂടാതെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിലും കരാർ നടപ്പാക്കുന്നതിലും പരിപാലിക്കുന്നതിലും സാങ്കേതിക പരിജ്ഞാനമുള്ളവർ വകുപ്പിലില്ല. വനാതിർത്തിയിൽ സോളാർ വേലികൾ സ്ഥാപിക്കുന്നതിന് പോലും വിദഗ്ധോപദേശം തേടാറില്ല. പെരിയാർ ഈസ്റ്റ് ഡിവിഷനിൽ നടത്തിയ പരിശോധനയിൽ ഫയലുകൾ പൂർണ്ണവും സമഗ്രവുമല്ലെന്ന് കണ്ടെത്തി. വിവിധ ആവശ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന അഡ്വാൻസ് തുക കൃത്യമായി തിരികെ അടയ്ക്കാതെ വൻ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇത്തരത്തിൽ സർക്കാരിനുണ്ടായ നഷ്ടം 18% പലിശ ഈടാക്കി ഉദ്യോഗസ്ഥരിൽ നിന്ന് തിരിച്ചുപിടിക്കാനും ധനകാര്യ വിഭാഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. വിവിധ തരത്തിലുള്ള ക്രമക്കേടുകൾ പരിഹരിക്കുന്നതിനുള്ള ശുപാർശകൾ ഉൾപ്പെടെയാണ് ധനകാര്യ വകുപ്പ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ധനമന്ത്രി റിപ്പോർട്ട് വനം വകുപ്പ് മന്ത്രിക്ക് കൈമാറി. Kerala Non Gazetted Employees Association Idukki ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയിലാണ് നടപടി. ജനം, ഇടുക്കി.